Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഫുട്ബോൾ ലോകത്ത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ടോണി ക്രോസിൻ്റെ റിട്ടയർമെൻറ്റ് വാർത്തയാണ്. അതെ, ചെങ്ങായി ഫുട്ബോളിൽ നിന്നും പടിയിറങ്ങാനുള്ള തീരുമാനമെടുത്തിരിക്കുകയാണ്. ഈ ജർമ്മൻ സ്നൈപ്പർ സ്വന്തം നാട്ടിൽ വെച്ച് നടക്കുന്ന, ജർമ്മനിയിൽ വെച്ച് നടക്കുന്ന യൂറോ ചാമ്പ്യൻഷിപ്പോട് കൂടിയിട്ട് ഫുട്ബോളിനോട് ടാറ്റ ബൈ ബൈ പറയാൻ പോവാണ്. അതായത് പടിയിറങ്ങുകയാണ് ഫുട്ബോളിൽ നിന്ന്, ബൂട്ടഴിച്ചു വെക്കാനുള്ള തീരുമാനമെടുത്തിരിക്കുകയാണ്. ഒരു വിങ്ങലോട് കൂടിയല്ലാതെ ഈ ഒരു വാർത്ത ഒരു റയൽ മാഡ്രിഡിൻ്റെ ആരാധകന് വായിച്ചെടുക്കാൻ സാധിച്ചിട്ടുണ്ടാവില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സൂചനകളൊക്കെ Toni Kroos തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നാൽ പോലും ഒരു വർഷം കൂടി ചിലപ്പോൾ റയൽ മാഡ്രിഡിൽ കളിക്കുമെന്നുള്ളൊരു പ്രതീക്ഷ റയൽ മാഡ്രിഡിൻ്റെ ആരാധകർക്ക് ഉണ്ടായിട്ടുണ്ടാവും. ഇനിയിപ്പോൾ അടുത്ത സീസൺ മുതൽ റയൽ മാഡ്രിഡിൻ്റെ വളരെ ഫേമസ് ആയിട്ടുള്ള ആ ഒരു തൂവെള്ള കുപ്പായത്തിൽ അവരുടെ മിഡ്ഫീൽഡിലെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ, കൺട്രോൾ ചെയ്യാൻ Toni Kroos എന്ന് പറയുന്ന ജർമ്മൻ സ്നൈപ്പർ ഉണ്ടായിരിക്കില്ല എന്നുള്ളൊരു കാര്യം ഉൾക്കൊള്ളാൻ റയൽ മാഡ്രിഡ് ഫാൻസ് സംബന്ധിച്ചിടത്തോളം സമയമെടുക്കുമായിരിക്കും. കാരണം പത്ത് വർഷക്കാലം ആ മിഡ്ഫീൽഡിലെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ടായിരുന്നത്, കൺട്രോൾ ചെയ്യുന്നുണ്ടായിരുന്നത് ഈ ചെങ്ങായിയായിരുന്നു. അപ്പോൾ അവർ വളരെ യൂസ്ഡ് ടു ആയിരുന്നു ഈ ടോണി ക്രോസിൻ്റെ പ്രസൻസിൽ, ടോണി ക്രോസിൻ്റെ ഇൻഫ്ലുവൻസിൽ, ടോണി ക്രോസിൻ്റെ ഇമ്പാക്റ്റിൽ. അപ്പോൾ അടുത്ത സീസൺ മുതൽ അത് ഉണ്ടാവില്ല എന്ന് ആലോചിക്കുമ്പോൾ ആ ഒരു റിയാലിറ്റിയുമായിട്ട് പൊരുത്തപ്പെട്ട് വരാൻ ഇത്തിരി സമയമെടുക്കുന്നുള്ളതാണ്. ശരിക്കും വേദന ഉണ്ടാകും. റയൽ മാഡ്രിഡ് ഫാൻസ് സംബന്ധിച്ചോളം അവരിൽ പല ആളുകളും, പ്രത്യേകിച്ച് ന്യൂ ജനറേഷനിലുള്ള ആളുകളൊക്കെ റയൽ മാഡ്രിഡിൻ്റെ കളി കാണുന്ന സമയം മുതൽ Toni Kroos ആ ടീമിൽ നിറസാന്നിധ്യമായിട്ടിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ ആ ചങ്ങായി പടിയിറങ്ങി പോകുമ്പോൾ സ്വാഭാവികമായിട്ട് വിഷമമുണ്ടാകും. അപ്പോൾ ഇത് ഫുട്ബോൾ ഫാനിൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നൊരു കാര്യമാണ്. ഇത്തരത്തിൽ പല ആളുകളും ഇങ്ങനെ എന്താ വരും, നമ്മുടെ ഹൃദയം കീഴടക്കും, നമുക്ക് ഒരുപാട് പിന്നെ മെമ്മറീസ് തരും, എന്നിട്ട് പോകും. ആ പോകുന്ന സമയത്തുണ്ടല്ലോ വല്ലാത്ത രീതിയിലുള്ളൊരു വേദന ഉണ്ടാകും. പക്ഷെ അത് ഫുട്ബോളിൻ്റെ ഭാഗമായിട്ടുള്ളൊരു സംഭവമാണ്. ഇങ്ങനെ എത്ര എത്ര മൊമെൻസുകൾ ഓരോ ഫുട്ബോൾ ഫാനും അനുഭവിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ലോകത്തിലെ ഏറ്റവും മികച്ച മിഡ്ഫീൽഡർ ആയിരിക്കെ തന്നെ അദ്ദേഹം പടിയിറങ്ങാനുള്ള തീരുമാനമെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ നമ്മളൊക്കെ ഇങ്ങനെ വിഷമത്തിലിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ചെങ്ങായി ചില്ല് ചെയ്യുകയാണ്. ആൾ ഇടയ്ക്ക് ട്വിറ്ററിൽ വന്നിട്ട് ഓ ഞാൻ ട്രെൻഡിങ് ആണല്ലേ എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് ചെങ്ങായി ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അദ്ദേഹം റയൽ മാഡ്രിഡ് ആരാധകരെ വലിയ രീതിയിൽ സ്നേഹിക്കുന്ന ഒരു ചങ്ങായിയാണ്, റയൽ മാഡ്രിഡ് ക്ലബിനെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്ന ഒരു ചങ്ങായിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ വിഷമമുണ്ടായിരിക്കും എന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ആളൊരു വേറെ ലെവൽ മനുഷ്യനാണ്, ഒരു ഒരു ഡിഫറെൻറ്റ് ക്ലാസ്സാണ്, യുണീക്ക് പീസാണ്. മാത്രമല്ല ചെങ്ങായിക്ക് മുപ്പത്തിനാല് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും പല ആളുകളുടെയും മനസ്സിൽ ഒരു ചോദ്യം ഉണ്ടായിരിക്കും, ഇപ്പം തന്നെ വേണമായിരുന്നോ, ഇനിയും സമയമുണ്ടായിരുന്നില്ലേ എന്നുള്ളത്. കാരണം ഈ സീസണിലും ചെങ്ങായി ഏജാതി പെർഫോമൻസാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നതാണ്. ആ ഒരു രക്ഷയില്ല. നമുക്കെല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ് ടോണി ക്രോസിന് പ്രൈം ഇല്ല എന്നുള്ളത്. നമ്മൾ നിരന്തരം സംസാരിച്ചുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ് ടോണി ക്രോസിന് പ്രൈം ഇല്ല എന്നുള്ളത്. പക്ഷേ എന്താണ് ടോണി ക്രോസിൻ്റെ ഒരു രീതി ഇങ്ങനെയാണ്.
അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം സ്വരം നന്നാകുമ്പോൾ പാട്ട് നിർത്തുന്ന തരത്തിലുള്ള ഫുട്ബോൾ ലോകത്തെ ഒരു അസല് കലാകാരനാണ് ചങ്ങായി. അപ്പോൾ ആൾ അദ്ദേഹത്തിൻ്റെ പ്രൈമിൽ തന്നെ റിട്ടയർ ചെയ്യാനുള്ളൊരു തീരുമാനമെടുത്തിരിക്കുകയാണ്. അത് അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഒരു പിടിവാശിയായിരുന്നു. ടോപ്പ് ഓഫ് the ഗെയിമിൽ ഏറ്റവും മികച്ച രീതിയിൽ നിൽക്കുമ്പോൾ, പീക്കിൽ നിൽക്കുമ്പോൾ റിട്ടയർ ചെയ്യുക എന്നുള്ളത്. അദ്ദേഹം ഇപ്പോൾ പീക്കിൽ തന്നെയാണ് നിൽക്കുന്നത്. ആ പീക്കിൽ അദ്ദേഹം റിട്ടയർ ചെയ്യാനുള്ള തീരുമാനമെടുത്തിരിക്കുന്നു. അതായത് ഇപ്പോൾ ഫിലിപ്പ് ലാം റിട്ടയർ ചെയ്യുന്ന സാഹചര്യത്തിൽ, സിനദിൻ സിദാനൊക്കെ റിട്ടയർ ചെയ്യുന്ന സാഹചര്യത്തിൽ, അവരൊക്കെ ഇതേപോലെ ഏർലി റിട്ടയർമെൻറ്റ് നടത്തിയിട്ടുള്ള ആളുകളാണ്. ഇവരൊക്കെ റിട്ടയർ ചെയ്യുമ്പോൾ നമുക്കുള്ളിൽ തോന്നിയിട്ടുള്ള അതേ ഒരു വികാരം ഉണ്ടല്ലോ, ഈ Toni Kroos റിട്ടയർ ചെയ്യുമ്പോഴും അത് തന്നെയാണ് തോന്നുന്നത്. അതായത് നമുക്ക് കണ്ടു മതിയായിട്ടില്ല, മാത്രമല്ല നിങ്ങൾക്ക് കൊണ്ട് ഇനിയും കുറേ കാലം ഫുട്ബോൾ കളിക്കാൻ സാധിക്കുമല്ലോ, പിന്നെ എന്തിനാ എന്നുള്ള ചോദ്യം. അപ്പോൾ അത്തരത്തിൽ നമുക്ക് ഇനിയും വേണം ഇനിയും വേണം എന്നുള്ള ഒരു ചിന്ത ഉണ്ടാക്കിയിട്ടില്ലേ, ആ ചിന്തയിൽ നിർത്തിക്കൊണ്ടാണ് ചങ്ങായി പരിപാടി നിർത്തുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവരും എന്താണ് അദ്ദേഹത്തിൻ്റെ കളി കുറച്ചുകൂടി കാണണമെന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടിയിട്ടാണ് ഈ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിന് ഗുഡ് ബൈ പറയാൻ പോകുന്നത്. അത് ചങ്ങായി ആഗ്രഹിച്ചിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇതേ രീതിയിൽ പരിപാടി അവസാനിപ്പിക്കണം എന്നുള്ളത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം ഉണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആഗ്രഹപ്രകാരം തന്നെ ടോപ്പ് ഓഫ് the ഗെയിമിൽ നിൽക്കുമ്പോൾ അദ്ദേഹം പണി നിർത്തുകയാണ്. ഇനി ഈ ചങ്ങായിനെ കുറിച്ച് എന്ത് പറഞ്ഞു തുടങ്ങണം എന്നുള്ളതൊക്കെയാണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം നമ്മൾ കുറേ സാഹചര്യങ്ങളിൽ Feed Football ചാനലിൽ ഈ ചങ്ങായിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അതിലെനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഫുട്ബോളറാണ്. മാത്രമല്ല അദ്ദേഹത്തിന് അർഹിച്ച തരത്തിലുള്ളൊരു ഒരു റെസ്പെക്റ്റ് കിട്ടുന്നുണ്ടോ എന്നുള്ളത് എനിക്കിപ്പോഴൊരു ചോദ്യമായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അതായത് മോഡേൺ ഫുട്ബോളിലെ ഏറ്റവും മികച്ച മിഡ്ഫീൽഡർമാരിൽ ഒരാളാണ് Toni Kroos എന്നുള്ളത് നിസ്സംശയം നമുക്ക് പറയാൻ പറ്റും. അജാതി ഫുട്ബോളറാണ്. പിന്നെ പെരസൊക്കെ എന്താണ് അദ്ദേഹത്തിൻ്റെ ഈ ഒരു വിടവാങ്ങൽ സമയത്ത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, റയൽ മാഡ്രിഡിൻ്റെ എക്കാലത്തെയും മികച്ച താരങ്ങളിൽ ഒരാളാണ് Toni Kroos എന്നുള്ളതാണ്. അതോടൊപ്പം ഈ ക്ലബ്ബ് അദ്ദേഹത്തിൻ്റെ ഒരു ഹോമായിട്ട് എന്നും ഉണ്ടാകും എന്നുള്ളൊരു കാര്യം. അപ്പോൾ അത്തരത്തിൽ മാസീവ് റെസ്പെക്റ്റ് ഓൾ അറൗണ്ട് കിട്ടുന്ന തരത്തിലുള്ള ഒരു ഫുട്ബോളറാണ്. ഇപ്പോൾ ഈ ഒരു അവസരത്തിൽ റയൽ മാഡ്രിഡ് ഫാൻസിന് മാത്രമാണോ വിഷമമുള്ളത്? അല്ല, ഫുട്ബോൾ ഫാൻസിനും എന്നെപ്പോലെയുള്ള ഫുട്ബോൾ ഫാൻസിനും ശരിക്കും വിഷമമുണ്ട് എന്നുള്ളതാണ്. അതായത് ഒരിക്കലെങ്കിലും എൻ്റെ ക്ലബ്ബിൽ ഈ ചങ്ങായി കളിച്ചിരുന്നെങ്കിൽ എന്നുള്ളൊരു തോന്നൽ പല ആളുകൾക്കും ഉണ്ടായിട്ടുണ്ടാവുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് എൻ്റെ ക്ലബ്ബിലല്ല ചങ്ങായി കളിച്ചുള്ളത്, പക്ഷേ എൻ്റെ ക്ലബ്ബിൽ ഒരിക്കലെങ്കിലും ഈ ചങ്ങായി ഒന്ന് കളിച്ചിരുന്നെങ്കിൽ എന്നുള്ളൊരു തോന്നൽ നമുക്കിടയിലൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. അങ്ങനത്തെ ഒരു ഫുട്ബോളറാണ്. അത്തരത്തിൽ എല്ലാവരും വൈഡ്ലി റെസ്പെക്റ്റ് ചെയ്യുന്ന തരത്തിലുള്ളൊരു ഫുട്ബോളറാണ് Toni Kroos എന്നുള്ളത് എനിക്ക് തോന്നുന്നൊരു കാര്യമാണ്. പിന്നെന്താണ് ഇനി ഈ ചങ്ങായിയുടെ റയൽ മാഡ്രിഡിലേക്കുള്ള വരവ്, അതുപോലെ തന്നെ ബയൺ മ്യൂണിക്കിലുള്ള അദ്ദേഹത്തിൻ്റെ തുടക്കം, അതിലേക്കൊക്കെ നമ്മൾ കണ്ണോടിച്ച് പോകുന്നതിന് മുമ്പ് എന്തൊക്കെയാണ് Toni Kroos പിന്നെ ഈ ഒരു അവസരത്തിൽ പറഞ്ഞിട്ടുള്ളത് എന്നുള്ള കാര്യത്തിലേക്ക് നമുക്കൊന്ന് കണ്ണോടിച്ച് പോകാം. അദ്ദേഹം പറയുന്നതെന്താണെന്ന് വെച്ചാൽ, ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, എനിക്ക് ഇവിടെ റയൽ മാഡ്രിഡിൽ റിട്ടയർ ചെയ്യണമെന്നുള്ളത്. അപ്പോൾ എനിക്ക് വേറൊരു ക്ലബ്ബും വേണമെന്നുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെയാണ് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കരിയർ അവസാനിപ്പിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നത്. അതേപോലെ തന്നെ അദ്ദേഹം ചെയ്യുകയാണ്. പക്ഷെ എന്നാൽ പോലും ഉണ്ടല്ലോ, ഈ സീസണിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ടൊക്കെ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു വാർത്തയ്ക്ക് വരുന്നുണ്ടായിരുന്നു. അത് നമ്മൾ Feed Football ചാനലും സംസാരിച്ചിട്ടുണ്ട്, ഫാബ്രിസിയോ റൊമാനൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ആൾ ഒരു വർഷം കൂടി കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഒരു തീരുമാനം എടുത്തിട്ടുണ്ട് എന്നുള്ള തരത്തിലുള്ള വാർത്ത വരുന്നുണ്ടായിരുന്നു. പക്ഷേ കോൺട്രാക്ട് ഒപ്പുവെച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായിട്ട് നമ്മൾ കേൾക്കുന്നുണ്ടായിരുന്നു എന്ന് വെച്ചാൽ ടോണി ക്രോസിൻ്റെ ഫ്യൂച്ചറുമായി ബന്ധപ്പെട്ട് ഒരു ക്ലാരിറ്റി ഇല്ല എന്നുള്ള കാര്യം കേൾക്കുന്നു. പക്ഷേ ഇന്നലെ ഇപ്പോൾ ലൂക്ക മോഡ്രിച്ചുമായി ബന്ധപ്പെട്ട് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു വാർത്ത കേൾക്കുന്നു, അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നു. അപ്പോൾ അതിനിടയിലും ടോണി ക്രോസിൻ്റെ കോൺട്രാക്റ്റുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നടക്കുന്നു എന്നുള്ള വാർത്ത കേൾക്കുന്നതിനിടയിലാണ് ഇപ്പോൾ ഇന്ന് ഇത്തരത്തിലുള്ളൊരു വാർത്ത, ഒരു ഷോക്കിംഗ് ന്യൂസ് ഈ ചങ്ങായി പുറത്തുവിടുന്നത്. അപ്പോൾ അത് അങ്ങനെയുള്ളൊരു സാഹചര്യം ആയതുകൊണ്ട് ഞെട്ടലുണ്ടായിട്ടുണ്ടാവും റയൽ മാഡ്രിഡ് ഫാൻസിന് എന്നുള്ളതാണ്. കാരണം ഉള്ളിൻ്റെ ഉള്ളിലൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു പലർക്കും ഒരു വർഷം കൂടി അവിടെ കളിക്കും എന്നുള്ളത്. പക്ഷേ ചങ്ങായി നേരത്തെ തന്നെ സൂചനകൾ നമുക്ക് തരുന്നുണ്ടായിരുന്നു, ആള് ഒരു ഏർലി റിട്ടയർമെൻറ്റിനുള്ള പരിപാടി ഉണ്ട് എന്നുള്ളത്. എന്തായാലും ഇനി അദ്ദേഹത്തിൻ്റെ ബാക്കിയുള്ള വാചകങ്ങളിലേക്ക് കടന്നു കഴിഞ്ഞാൽ, എനിക്ക് വേണമെങ്കിൽ കുറച്ച് വർഷങ്ങൾ കൂടി കളിക്കാം, പക്ഷേ ബെഞ്ചിലിരിക്കാൻ താല്പര്യമില്ല, എനിക്ക് എൻജോയ് ചെയ്യാനാണ് താല്പര്യമുള്ളത്. മാത്രമല്ല എന്നെ നിങ്ങൾ ഇങ്ങനെ ഈ ഒരു രീതിയിൽ ഇപ്പോൾ എങ്ങനെയാണോ ആൾ കളിച്ചുകൊണ്ടിരിക്കുന്നത് ആ രീതിയിൽ ഓർമ്മിക്കപ്പെടാനാണ് തനിക്ക് താല്പര്യമുള്ളത് എന്നുള്ള കാര്യം കൂടി അദ്ദേഹം പറയുന്നുണ്ട്. ഇനി ഇത് കറക്റ്റ് ഡിസിഷനാണ് എന്നതിൽ എനിക്ക് സംശയമൊന്നുമില്ല. എനിക്ക് ഏറ്റവും നല്ല രീതിയിൽ അവസാനിപ്പിക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. ഈ സീസൺ എൻ്റെ ഏറ്റവും മികച്ച സീസണുകളിൽ ഒന്നാണ്. എൻ്റെ ലക്ഷ്യം ബെസ്റ്റ് വേയിൽ ഫിനിഷ് ചെയ്യാനാണ്. എന്നെ നിങ്ങളിപ്പോൾ ഉള്ള പോലെ ഓർത്താൽ മതി എന്നുള്ള കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് അദ്ദേഹം ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ സ്വരം നന്നാകുമ്പോൾ പാട്ട് നിർത്തുക എന്നുള്ളത് തന്നെയാണ്. അതായത് ഇനിയിപ്പോൾ കുറച്ച് വർഷങ്ങൾ കൂടി കളിച്ചിട്ട് ചിലപ്പോൾ അദ്ദേഹത്തിന് ഇതേ രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ബെഞ്ചിലിരിക്കേണ്ട ഒരു സാഹചര്യം വരും. അപ്പോൾ പിന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രൈം പോയി എന്നുള്ള രീതിയിലുള്ള ചർച്ച വരും, Toni Kroos ഫിനിഷ്ഡായി എന്നുള്ള ചർച്ച വരും. അതിലേക്കൊന്നും കടക്കാൻ പുള്ളിക്കാരൻ താല്പര്യമില്ല. ബെസ്റ്റ് പീക്കിലിരിക്കുമ്പോൾ പരിപാടി നിർത്തുകയാണ്. അതിനും വേണം ഒരു ധൈര്യം, അങ്ങനെ ഒരു തീരുമാനം എടുക്കാനും. അപ്പോൾ അത് Toni Kroos അല്ലേ, അങ്ങനത്തെയൊക്കെ തീരുമാനങ്ങൾ തന്നെ എടുക്കുള്ളൂ. പിന്നെ അദ്ദേഹം റയൽ മാഡ്രിഡ് ഫാൻസിന് കൃത്യമായിട്ട് കൊടുക്കുന്ന ചില മെസ്സേജ് ഉണ്ട്. അതായത് ജൂലൈ പതിനേഴ് രണ്ടായിരത്തി പതിനാല് അദ്ദേഹത്തിൻ്റെ പ്രസൻറ്റേഷൻ ദിവസം എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതം മാറ്റിമറിച്ച ദിവസമാണെന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. എൻ്റെ ഒരു ഫുട്ബോളർ എന്നുള്ള രീതിയിലുള്ള ജീവിതവും ഒപ്പം ഒരു വ്യക്തി എന്നുള്ള രീതിയിലും വലിയ രീതിയിൽ മാറ്റിമറിച്ചുള്ള ഒരു ദിവസമാണെന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹം എത്രത്തോളം ആ ഒരു ദിവസത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം. മാത്രമല്ല അദ്ദേഹം പറയുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ ക്ലബിൽ പുതിയൊരു അധ്യായത്തിൻ്റെ തുടക്കമായിരുന്നു അന്ന്.
പത്ത് വർഷങ്ങൾക്ക് ശേഷം ഈ സീസണിൻ്റെ അവസാനത്തിൽ ആ ഒരു അധ്യായം അവസാനിക്കുകയാണ്. ഞാനൊരിക്കലും ഈ ഗംഭീരമായിട്ടുള്ള വിജയകരമായിട്ടുള്ള ഈ സമയം മറക്കില്ല. എന്നെ തുറന്ന മനസ്സോടെ സ്വീകരിച്ച എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. അതിൽ പ്രത്യേകം ഞാൻ നന്ദി പറയാൻ ആഗ്രഹിക്കുന്നത് നിങ്ങൾ മാഡ്രിഡിസ്റ്റുകളോടാണ്. അതായത് ആദ്യ ദിവസം മുതൽ അവസാന ദിവസം വരെയുള്ള നിങ്ങളുടെ വാത്സല്യത്തിനും സ്നേഹത്തിനും ഒക്കെ സപ്പോർട്ടിനും ഒക്കെ നന്ദി പറയാണ്. ഒപ്പം വേറൊരു കാര്യം കൂടി പറയാനുള്ളത്, യൂറോ ചാമ്പ്യൻഷിപ്പിന് ശേഷം എൻ്റെ ഫുട്ബോൾ കരിയർ കൂടി ഞാൻ അവസാനിപ്പിക്കുകയാണെന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. പിന്നെ എൻ്റെ മനസ്സിൽ ഇത് ശരിയായ സമയത്ത് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ സാധിച്ചതിൽ എനിക്ക് സന്തോഷവും അഭിമാനവും ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇത് അദ്ദേഹത്തിൻ്റെ ഒരു റൈറ്റ് ടൈമിംഗ് ആണെന്നാണ് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല, ഇത് ഞാൻ തിരഞ്ഞെടുത്തുള്ള തീരുമാനമാണ്. എൻ്റെ അംബീഷൻ, എൻ്റെ കരിയർ പീക്ക് പെർഫോമൻസ് ലെവലിലുള്ളപ്പോൾ അവസാനിപ്പിക്കണമെന്ന് തന്നെയായിരുന്നു. ഇനി എന്നെ സംബന്ധിച്ചിടത്തോളം ഒരൊറ്റ ചിന്ത മാത്രമേ ഉള്ളൂ, അപ്പോർല ഫിഫ്റ്റീൻ ഹാല മാദ്രീദ്. ഇങ്ങനെയാണ് ചങ്ങായി അദ്ദേഹത്തിൻ്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ഒരു റയൽ മാഡ്രിഡ് ഫാനിനെ സംബന്ധിച്ചിടത്തോളം ശരിക്കും ഭയങ്കര അഭിമാനം ഉണ്ടാകും, ഭയങ്കര സന്തോഷം ഉണ്ടാകും, അതോടൊപ്പം തന്നെ വേദനയുണ്ടാവും. കാരണം അത് ഒരു ഫുട്ബോൾ ഫാനിന് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അതിന് ഞാൻ കൂടുതൽ എക്സ്പ്ലനേഷൻ ഒന്നും തരേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങൾക്ക് അറിയുന്നതല്ലേ. പിന്നെന്താണ് ഇനി ആള് റയൽ മാഡ്രിഡിലേക്ക് വരുന്ന കാര്യം, ആള് ഓൾമോസ്റ്റ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ സൈൻ ചെയ്യാൻ പോയ കഥ നിങ്ങൾക്കറിയോ? ഞാനതിൻ്റെ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട് Feed Football ചാനലിൽ, നടക്കാതെ പോയ ട്രാൻസ്ഫറുകൾ എന്നൊക്കെ പറഞ്ഞിട്ട്. അതായത് അന്ന് ഡേവിഡ് മോയ്സ് ആയിരുന്നു മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ മാനേജറായിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരു ഡീലും കാര്യങ്ങളൊക്കെ അവർ എഗ്രി ചെയ്തിട്ടുണ്ടായിരുന്നു, വേർബലി എഗ്രി ചെയ്തിട്ടുണ്ടായിരുന്നു. ബയൺ മ്യൂണിക്കിൽ നിന്നും പോകാനുള്ള തീരുമാനം ആൾ എടുത്തിട്ടുണ്ടായിരുന്നു ഓൾറെഡി. അതിനുള്ള കാരണം എന്താണ്? ആളിനെ ബയൺ മ്യൂണിക്ക് കാര്യമായിട്ട് വാല്യൂ ചെയ്തില്ല എന്നുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഈ മരതകത്തെ ബയൺ മ്യൂണിക്ക് വാല്യൂ ചെയ്തില്ല എന്നുള്ളത്. അവരെ സംബന്ധിച്ചോളം, പ്രത്യേകിച്ച് റുമിനിഗയെ സംബന്ധിച്ചോളം, ഈ പിന്നെ കോൺട്രാക്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തപ്പോൾ അദ്ദേഹത്തിന് പത്ത് മില്യൺ യൂറോസിന് മുകളിൽ പൈസ കൊടുക്കാൻ തയ്യാറായിട്ടുണ്ടായിരുന്നില്ല ബയൺ മ്യൂണിക്ക്. അപ്പോൾ ഗഡ്സിയൊക്കെ അദ്ദേഹത്തെക്കാൾ കൂടുതലായിരുന്നു അത്ര ആ ഒരു സാഹചര്യത്തിൽ ഏൺ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ പ്രശ്നം പൈസ മാത്രമല്ല ടോണി ക്രോസിനെ സംബന്ധിച്ചിടത്തോളം, അദ്ദേഹത്തെ വാല്യൂ ചെയ്തില്ല ബയൺ മ്യൂണിക്ക്. റുമിനിഗയൊക്കെ കൃത്യമായിട്ടും ഒരു വേൾഡ് ക്ലാസ് പ്ലെയർ അല്ല ടോണി ക്രൂസ് എന്നുള്ളൊരു കാര്യം അദ്ദേഹത്തിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ശരിക്കും അദ്ദേഹത്തെ വിഷമത്തിലാക്കിയിട്ടുള്ളൊരു സംഭവമാണ്. പിന്നെ അവിടെ തുടരാൻ അദ്ദേഹം നിന്നില്ല. പെപ് ഗോർഡിയോളൊക്കെ ആയിരുന്നു അന്ന് മാനേജറായിട്ടുണ്ടായിരുന്നു ബയൺ മ്യൂണിക്കിൻ്റെ. പെപ്പൊക്കെ കുറേ ശ്രമിച്ചു ടോണി ക്രൂസിനെ പിടിച്ചു നിർത്താൻ. പക്ഷേ ബയണിൻ്റെ ബോർഡിലിരിക്കുന്ന അല്ലെങ്കിൽ തലപ്പത്തിരിക്കുന്നമാർ ഇപ്പോഴും അവിടെ പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അത് വേറെ കാര്യം. അവരുടെ മാനേജറിൽ ഹണ്ട് എന്നൊക്കെ പറഞ്ഞാൽ കോമഡിയാണെന്നുള്ളത് നമുക്കറിയുന്നതാണ്. അപ്പോൾ അവന്മാരന്ന് ടോണി ക്രൂസിന് കാര്യമായിട്ട് വില കൊടുത്തില്ല. അങ്ങനെ ടോണി ക്രോസ് പിന്നെ എന്തിനാ അവിടെ നിൽക്കണം, ആൾ അവിടെ നിന്ന് പോകാനുള്ള തീരുമാനം എടുക്കുന്നു. അപ്പോൾ അതിനിടയിലാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പിന്നെ ചൂണ്ടായിട്ട് പോയിട്ടുണ്ടായിരുന്നത്. ഡേവിഡ് മോയ്സ് ശരിക്കും ആളെ കൺവിൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു യുണൈറ്റഡിൻ്റെ പ്രൊജക്റ്റിനെയൊക്കെ ആ ഒരു സാഹചര്യത്തിൽ. പക്ഷേ പിന്നെ ഡേവിഡ് മോയ്സ് സാക്ക് ചെയ്യപ്പെട്ടു. അതോടുകൂടിയിട്ട് ആ ഡീല് കൊലാപ്സായി. കാരണം ഡേവിഡ് മോയ്സ് ആയിരുന്നു ആ ഡീലിൽ കാര്യമായിട്ട് ശ്രമം ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ ടോണി ക്രോസുമായിട്ട് ശരിക്കും സംസാരിച്ചിട്ട് പരിപാടികൾ നടത്തുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തെ സാക്ക് ചെയ്തതോടുകൂടിയിട്ട് ആ ഡീല് കൊലാപ്സായി. പിന്നെ എന്താണ് സംഭവിച്ചത്? പിന്നെ സംഭവിച്ച ചരിത്രമാണ്. റയൽ മാഡ്രിഡ് മുമ്പോട്ട് വരികയാണ് ഇരുപത്തിനാലുകാരനെ സൈൻ ചെയ്യാനായിട്ട്. അപ്പോൾ ആ ഒരു അവസരത്തിൽ റയൽ മാഡ്രിഡ് ആണെങ്കിൽ ചാമ്പ്യൻസ് ലീഗൊക്കെ അടിച്ചിട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. കാർലോ ആഞ്ചലോട്ടിയാണ് മാനേജറായിട്ടുള്ളത്. കാർലോ ആഞ്ചലോട്ടി ടോണി ക്രോസിനെ വിളിക്കുന്നു. ടോണി ക്രോസിനോട് പറയാണ്, ഞങ്ങൾക്ക് നിന്നെ ആവശ്യമുണ്ട് എന്നുള്ളൊരു കാര്യം. അത് ടോണി Kroos തന്നെ പിന്നീട് ഒരു ഇൻ്റർവ്യൂവിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ചാമ്പ്യൻസ് ലീഗ് വിന്നർമാർ വിളിക്കുകയാണ് തന്നെ, അല്ലെങ്കിൽ ചാമ്പ്യൻസ് ലീഗ് അടിച്ച തൊട്ടടുത്ത സീസണിൽ നിങ്ങളെ ഞങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുള്ള രീതിയിൽ കൃത്യമായിട്ടും കാർലോ ആഞ്ചലോട്ടി വിളിച്ച് പറയുമ്പോൾ അത് ശരിക്കും ടോണി ക്രോസിനെ സംബന്ധിച്ചിടത്തോളം ആളിനെ വാല്യൂ ചെയ്യുന്നുണ്ടെന്നുള്ളൊരു തോന്നൽ തന്നെയല്ലേ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ടാവും. പിന്നെ റയൽ മാഡ്രിഡിലേക്കാണ് അദ്ദേഹം വരുന്നത്. അത് കൃത്യമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ തന്നെ ഇത് best club in the world ആണെന്നുള്ളത് അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രസൻറ്റേഷൻ സെറമണിയിൽ അന്ന് എണ്ണായിരം പേരെ എങ്ങാനും ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അദ്ദേഹത്തിൻ്റെ അവസാനത്തെ മത്സരത്തിൽ, റയൽ മാഡ്രിഡ് കുപ്പായത്തിൽ അവസാനത്തെ മത്സരത്തിൽ എത്രത്തോളം ആളുകൾ ഉണ്ടാകും എന്നുള്ളത് നമുക്ക് പ്രതീക്ഷിക്കാം. അത് സ്റ്റേഡിയം നിറഞ്ഞ് കവിയും, സംശയമില്ലാത്തൊരു കാര്യമാണ്. പക്ഷേ അദ്ദേഹത്തെ നല്ല രീതിയിലാണ് റയൽ മാഡ്രിഡ് സ്വീകരിച്ചത് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നുണ്ടായിരുന്നത്. ഈ ജർമ്മനിയിലെ കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ആളുകളുടെ സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷേ റയൽ മാഡ്രിഡിൽ തുടക്കം മുതൽ തന്നെ അദ്ദേഹം വന്നു ചേർന്നുള്ള സാഹചര്യത്തിൽ അദ്ദേഹത്തെ നല്ല രീതിയിൽ സ്വീകരിച്ചു, ആരാധകർ സ്വീകരിച്ചു. പിന്നെ കോച്ചിങ് സ്റ്റാഫ് സ്വാഭാവികമായിട്ടും കാർലോ ആഞ്ചലോട്ടി എങ്ങനെയാണ് ആളുകൾ ഡീൽ ചെയ്യുക എന്നുള്ളത് നമുക്കറിയുന്നതാണ്. അദ്ദേഹത്തിൻ്റെ റയൽ മാഡ്രിഡിലെ ആദ്യത്തെ മത്സരം അദ്ദേഹം ഡെബ്യൂ നടത്തുന്നത് യുവേഫ സൂപ്പർ കപ്പിലാണ് സെവിയക്കെതിരെ. അത് വിജയിക്കുന്നു. അതിൽ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ റയൽ മാഡ്രിഡ് മത്സരം അവസാനിക്കുന്ന ഒരു ട്രോഫിയിലാണെന്നുള്ളതാണ്. പിന്നീട് നടന്നതൊക്കെ ചരിത്രമാണ്. ട്രോഫികളുടെ കൂമ്പാരമാണ് ചങ്ങായി അടിച്ചു കൂട്ടിയിട്ടുള്ളത് റയൽ മാഡ്രിഡിൻ്റെ തൂവെള്ള കുപ്പായത്തിൽ നിന്ന് നമുക്കെല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ കരിയറിലെ ചില സ്റ്റാറ്റ്സുകളിലേക്ക് നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ണോടിച്ച് നോക്കാം. എല്ലാ സ്റ്റാറ്റ്സുകളും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോ നീണ്ട് നീണ്ട് നീണ്ടു പോകും. അപ്പോൾ അതിൽ തന്നെ അദ്ദേഹം എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് ക്ലബ് ഗെയിമുകൾ മൊത്തം കളിച്ചിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ കരിയറിൽ. നൂറ്റിയെട്ട് ഇൻ്റർനാഷണൽ മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. എൺപത്തിനാല് കരിയർ ഗോളുകൾ അദ്ദേഹം അടിച്ചിട്ടുണ്ട്. മുപ്പത്തിരണ്ട് ട്രോഫികൾ അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ തന്നെ അദ്ദേഹം ബയൺ മ്യൂണിക്കിലിരിക്കുന്ന സാഹചര്യത്തിൽ മൂന്ന് തവണ ബുണ്ടസ് ലീഗ കിരീടം സ്വന്തമാക്കിയിട്ടുണ്ട്, മൂന്ന് തവണ പോക്കൽ കിരീടം സ്വന്തമാക്കിയിട്ടുണ്ട്, ഒരു ചാമ്പ്യൻസ് ലീഗ്, ഒരു D F L super cup, ഒരു യുവേഫ സൂപ്പർ കപ്പ്, ഒരു ഫിഫ ക്ലബ് വേൾഡ് കപ്പ്. ഇനി റയൽ മാഡ്രിഡിലുള്ള അദ്ദേഹത്തിൻ്റെ നമ്പേഴ്സിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അഞ്ച് തവണ ഫിഫ ക്ലബ് വേൾഡ് കപ്പ് അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്, നാല് തവണ ലാലീഗ സ്വന്തമാക്കിയിട്ടുണ്ട്, നാല് തവണ സൂപ്പർ കോപ്പ അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്, നാല് തവണ യുവേഫ ചാമ്പ്യൻസ് ലീഗ് സ്വന്തമാക്കിയിട്ടുണ്ട്, മൂന്ന് തവണ യുവേഫ സൂപ്പർ കപ്പ് സ്വന്തമാക്കിയിട്ടുണ്ട്, ഒരു തവണ കോപ്പ ഡെൽ റേ കിരീടം സ്വന്തമാക്കിയിട്ടുണ്ട്. ജർമ്മനിയുടെ കൂടെ വേൾഡ് ചാമ്പ്യൻ കൂടി അദ്ദേഹമായിട്ടുണ്ട്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് അടിക്കാൻ പറ്റാത്തൊരു ട്രോഫി എന്താണ്? അത് ആ ഒരു യൂറോ ആണ്.
നൈഗൽസ്മാൻ്റെ കീഴിൽ ആ യൂറോ അടിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുമോ? അതിനാണോ അദ്ദേഹം തിരിച്ചു വന്നിട്ടുള്ളത്? രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് യൂറോ കഴിഞ്ഞുള്ള സാഹചര്യത്തിൽ അദ്ദേഹം റിട്ടയർ ചെയ്യുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടു. കാരണം ജർമ്മനിയെ സംബന്ധിച്ചിടത്തോളം വക്കീം ലോയുടെ കീഴിൽ അവർ ആ വേൾഡ് കപ്പ് അടിച്ചതിന് ശേഷം പിന്നെ അവരുടെ ഒരു പിന്നെ ഡൗൺവേർഡ് സ്പെറിലാണ് സംഭവിച്ചിട്ടുള്ളത് നമുക്കറിയുന്നതാണ്. അങ്ങനെ ആ ഒരു സാഹചര്യത്തിൽ ജർമ്മനിയിൽ നിന്ന് അദ്ദേഹത്തിന് കാര്യമായിട്ടുള്ള സ്നേഹമൊന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. ഇനി Toni Kroos കളിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നുള്ള രീതിയിലുള്ള സംഭവങ്ങളൊക്കെയാണ് വരുന്നത്. എന്തായാലും അദ്ദേഹം റിട്ടയർ ചെയ്യാനുള്ള തീരുമാനം എടുക്കുന്നു, ക്ലബ് ഫുട്ബോളിൽ കൂടുതൽ കോൺസെൻട്രേഷൻ കൊടുക്കുന്നു. അങ്ങനെ റയൽ മാഡ്രിഡിന് വേണ്ടിയിട്ട് വീണ്ടും അദ്ദേഹം ട്രോഫികൾ അടിച്ചു കൂട്ടുകയാണ്. ഇതിനിടയിലാണ് നൈഗൽസ്മാൻ അദ്ദേഹത്തെ കൺവിൻസ് ചെയ്യുന്നത്. ഒരു ലാസ്റ്റ് ഡാൻസിന് വന്നൂടെ എന്നുള്ള ചോദ്യം നൈഗൽസ്മാൻ ചോദിക്കുന്നു. അതിന് അദ്ദേഹം തയ്യാറാകുന്നു. ഇനിയിപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ ഒരു കരിയറിൽ ബാക്കി നിൽക്കുന്നത് ഈ ഒരു ട്രോഫിയാണ്. അത് നേടാൻ അദ്ദേഹത്തിന് സാധിക്കുമോ? അതുപോലെ തന്നെ ചാമ്പ്യൻസ് ലീഗ് ഉണ്ട്. ആ പൊറള ഫിഫ്റ്റീൻ, ആ പതിനഞ്ചാമത്തെ ചാമ്പ്യൻസ് ലീഗ് കിരീടം റയൽ മാഡ്രിഡിന് നേടിക്കൊടുക്കാൻ അദ്ദേഹത്തിന് സാധിക്കുമോ? കാത്തിരുന്ന് കാണാം. ഇനി അദ്ദേഹത്തിൻ്റെ ലാലിഗ കരിയർ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം വന്ന സീസൺ മുതൽ ഈ സീസൺ വരെ ലാലിഗയിൽ അദ്ദേഹത്തിൻ്റെ പാസിങ് സക്സസ് റേറ്റ് തൊണ്ണൂറ് ശതമാനത്തിൽ കുറഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സംസാരിക്കുന്നത് ഒരു യുണീക്ക് ഫുട്ബോളറിനെ കുറിച്ചിട്ടാണ്. ഒറ്റ പീസേ ഈ ചെങ്ങായി ഉള്ളൂ എന്നുള്ളത് ഞാൻ മുമ്പും സംസാരിച്ചതാണ്. ഇതിങ്ങനെ വേറൊരു പീസ് ഇല്ല, ഇതൊരൊറ്റ പീസാണ് ഫുട്ബോളിൽ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പാസിങ് ആക്യുറസി ഈ ഒരു രീതിയിൽ അദ്ദേഹത്തിന് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു അത്ഭുതമായിട്ട് നിലനിൽക്കുന്ന ഒരു ഒരു സംഭവം തന്നെയാണ്. കാരണം അദ്ദേഹം കൊടുക്കുന്ന പാസുകൾ വളരെ റിസ്ക്കി ആയിട്ടുള്ള പാസുകളാണ് ചെങ്ങായി മത്സരത്തിൽ കൊടുക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു ഒരു ശൈലി എന്താണ്? അദ്ദേഹം പിന്നെ മത്സരത്തിൻ്റെ ടെമ്പോ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളൊരു പ്ലെയറാണ്. പ്രസ് റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഫുട്ബോളറാണ്. ഇന്ന് മോഡേൺ ഫുട്ബോളിൽ ഭയങ്കര അത്ലറ്റിക് ആയിട്ടുള്ള, ഭയങ്കര ഫിസിക്കലായിട്ടുള്ള, ഭയങ്കര പേസുള്ള മിഡ്ഫീൽഡർമാർക്ക് ഭയങ്കരമായിട്ട് വാല്യൂ ഉള്ള ഒരു സാഹചര്യമാണ്. പക്ഷേ അങ്ങനെയുള്ള ഈ ഒരു കാലഘട്ടത്തിലും കാര്യമായിട്ടുള്ള പേസൊന്നും ഇല്ലാതെ എന്നാൽ ബുദ്ധി കൊണ്ടും ടെക്നിക്ക് കൊണ്ടും ഫുട്ബോൾ കളിക്കുന്ന ഒടുക്കത്തെ ഗെയിം റീഡിങ് എബിലിറ്റിയുള്ള ഒരു ചെങ്ങായിയാണ് ഇയാൾ. അതുമാത്രമല്ല, ഈ ചെങ്ങായിനെ സംബന്ധിച്ചിടത്തോളം ഒപ്പോസിഷൻ്റെ പിന്നെ മൂവ്മെൻറ്റ് കൂടി റീഡ് ചെയ്യാൻ അദ്ദേഹത്തിന് സാധിക്കും. അപ്പോൾ അക്ഷരാർത്ഥത്തിൽ ബുദ്ധി കൊണ്ട് ഫുട്ബോൾ കളിക്കുന്ന ഒരു ചങ്ങായാണ് Toni Kroos. പിന്നെ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ ടെക്നിക് വേൾഡ് ക്ലാസ് ആണ്. അപ്പോൾ ഈ ചെങ്ങായിയുടെ വിഷൻ, ഈ ചെങ്ങായിയുടെ പാസിങ്, അതും ഈ ജാതി റിസ്കി പാസുകൾ കൊടുക്കുമ്പോൾ പോലും ഇത്തരത്തിൽ ninety percentage above passing accuracy maintain ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്ഭുതം തന്നെയാണ്. അപ്പോൾ അതിൽ തന്നെ ഫൈനൽ തേർഡിലേക്ക് അദ്ദേഹം കൊടുക്കുന്ന പാസുകൾ, അദ്ദേഹം കൊടുക്കുന്ന സ്വിച്ചുകൾ, അദ്ദേഹത്തിൻ്റെ ആ ഒരു റയൽ മാഡ്രിഡിൻ്റെ റൈറ്റ് വിങ്ങിലൂടെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാർവഹാലിനോ ഫെഡെ വാൽവർദക്കോ അദ്ദേഹം കൊടുക്കുന്ന ആ ഒരു ഡയഗണൽ ഉണ്ടല്ലോ, അതിലുള്ള ഒരു ആക്യുറസി അത് ഇഞ്ച് പെർഫെക്റ്റ് ആയിട്ടുള്ള സാധനമാണ്. അതിന് റൈറ്റ് ഫുട്ടും കൊണ്ട് കൊടുക്കാൻ പറ്റും, ലെഫ്റ്റ് ഫുട്ടും കൊണ്ട് കൊടുക്കാൻ പറ്റും. അങ്ങനത്തെ ഒരു ചങ്ങായിയാണ് അദ്ദേഹം കൊടുക്കുന്ന ലോങ് ബോളുകൾ. ഇനി ചില സാഹചര്യങ്ങളിൽ അദ്ദേഹം ഫൈനൽ തേർഡിൽ കൊടുക്കുന്ന ഇൻസൈസീവ് പാസുകൾ, ആ ഒരു ഡിഫെൻസിനെ കീറുമുറിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പാസുകൾ, പിന്നെ ഡിഫെൻസിൽ നിന്നും ബോൾ എടുത്തിട്ട് അദ്ദേഹം സ്പ്രെഡ് ചെയ്യുന്ന രീതി, അദ്ദേഹം ആ മത്സരത്തെ കംപ്ലീറ്റ്ലി കൺട്രോൾ ചെയ്യുന്ന രീതി, അദ്ദേഹത്തിൻ്റെ ഷോർട്ട് പാസുകൾ, ലോങ് പാസുകൾ, എൻ്റെ പൊന്നളിയന്മാരെ, അദ്ദേഹത്തെക്കുറിച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ അതിങ്ങനെ നീണ്ടു നീണ്ടു പോകും. അത്തരത്തിലുള്ളൊരു ഒരു ഒരു മരതകമാണ്, ഒരു ജെം ഓഫ് എ ഫുട്ബോളറാണ് Toni Kroos. ഒരു രക്ഷയില്ലാത്തൊരു ഫുട്ബോളർ. ഈ സീസണിലും എജാതി പെർഫോമൻസാണ് ചങ്ങായി കാഴ്ചവെക്കുന്നത് എന്നുള്ളതാണ്. ഞാൻ മുമ്പും സംസാരിച്ചിട്ടുള്ളതാണ്. ഇനിയിപ്പോൾ ചാമ്പ്യൻസ് ലീഗ് റയൽ മാഡ്രിഡ് അടിക്കുന്നു, യൂറോയിൽ മികച്ച പ്രകടനം ജർമ്മനി കാഴ്ചവെക്കുന്നു. അങ്ങനെയാണെങ്കിൽ ആ ബാലൻഡിയോർ കിരീടം ഈ ചങ്ങായിക്ക് കൊടുക്കണം എന്നുള്ളതാണ്. ബാലൻഡിയോർ പിന്നെ നേടിയാൽ മാത്രമേ ഈ ചങ്ങായിനെ ആളുകൾ അംഗീകരിക്കുള്ളൂ എന്നുള്ളൊരു കാഴ്ചപ്പാടൊന്നും എനിക്കില്ല. പക്ഷേ ബാലൻഡിയോർ കൊടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഈ പെരിഫറൽ ഫുട്ബോൾ ഫാൻസിൻ്റെ ഇടയിലേക്ക് പോലും ഈ ചങ്ങായിയുടെ പേരെത്തുന്നതാണ്. അത്തരത്തിൽ പേരെത്തണം. ശരിയാണ്, ഫുട്ബോളിനെ ഡീപ്പായിട്ട് അനലൈസ് ചെയ്യുന്ന, ഫോളോ ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ടോണി ക്രോസിൻ്റെ എബിലിറ്റിയെക്കുറിച്ചും ടോണി ക്രോസിൻ്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ചൊക്കെ കൃത്യമായിട്ടുള്ള ധാരണ ഉണ്ടാകും. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഈവൻ പെരിഫറൽ ഫുട്ബോൾ ഫാൻസിൻ്റെ ഇടയിലേക്ക് പോലും ടോണി ക്രോസിൻ്റെ പേരെത്തണം. അതിനിപ്പോൾ വർഷങ്ങൾ കഴിയുമ്പോഴും ഒരു ബാലൻഡിയോർ കിരീടമൊക്കെ നേടിയിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും പുറകിലേക്ക് നോക്കുമ്പോൾ എന്താണ്, ആ Toni Kroos, ആ ഇങ്ങനെ ഒരാളുണ്ടായിരുന്നല്ലേ എന്നുള്ളൊരു ചിന്ത അന്ന് ഫുട്ബോൾ കാണാൻ തുടങ്ങുന്ന ആളുകൾക്കും വേണം. എന്നാൽ പിന്നെ ഈ ചെങ്ങായുടെ കുറച്ച് വീഡിയോസ് കാണാം, ഈ ചെങ്ങായുടെ കളിയെക്കുറിച്ച് നമുക്ക് പഠിക്കാമെന്ന് അന്ന് ഫുട്ബോൾ കാണാൻ തുടങ്ങുന്ന ആളുകളുടെ മനസ്സിലും അത്തരത്തിലുള്ളൊരു ചിന്ത വരാൻ സാധ്യതയുണ്ട്. ബാലൻഡിയോർ ഗിമിക്സിനെ കുറിച്ചും പിന്നെ അതൊരു പോപ്പുലാരിറ്റി കോൺടെസ്റ്റാണ് എന്നുള്ളതൊക്കെ നമുക്കറിയുന്നതാണ്. പക്ഷേ സ്റ്റിൽ എൻ്റെ ഒരു ആഗ്രഹം പറഞ്ഞു എന്നേ ഉള്ളൂ. ഇതോടൊപ്പം Toni Kroos, Luka Modric, Casemiro, ആ മിഡ്ഫീൽഡ് കോംബോ അത് റയൽ മാഡ്രിഡിൻ്റെ ആരാധകരെ സംബന്ധിച്ചോളം ഒരിക്കലും മറക്കാൻ സാധ്യതയില്ല. അതുപോലെ തന്നെ റൈവൽ ഫാൻസും അത്ര പെട്ടെന്നൊന്നും മറക്കില്ല എന്നുള്ളതാണ്. അതൊരു വല്ലാത്ത രീതിയിലുള്ളൊരു മിഡ്ഫീൽഡ് കോംബോ ആയിരുന്നു. പിന്നെ എന്താണ്, സഖ ക്രിസ്ത്യാനോ റൊണാൾഡോ കളിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്, റാമോസ് കളിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്, ഡിമറിയ, ഗാരറ്റ് ബേൽ, അങ്ങനെ എല്ലാവരുടെയും പേരൊന്നും പറയുന്നില്ല. എത്ര എത്ര ഇതിഹാസ താരങ്ങളുടെ കൂടെയാണ് ഈ Toni Kroos റയൽ മാഡ്രിഡിൻ്റെ കുപ്പായത്തിൽ കളിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. ആ what a career man, what a career. വെറും ഇരുപത്തിയഞ്ച് മില്യൺ യൂറോസിനാണ് രണ്ടായിരത്തി പതിനാലിൽ ബയൺ മ്യൂണിക്കിൽ നിന്നും റയൽ മാഡ്രിഡ് ഈ ചങ്ങായിനെ സൈൻ ചെയ്തിട്ടുള്ളത്. What a signing. പെരസിൻ്റെ ചില സൈനിങ്ങുകളുണ്ടല്ലോ, എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ല. What a signing. Twenty five million യൂറോസിനാണ് ഈ ചങ്ങായിനെ സൈൻ ചെയ്തിട്ടുള്ളത്. ഇനി ഈ ടോണി ക്രോസിൻ്റെ കരിയർ തുടങ്ങുന്നത്, അദ്ദേഹം സീനിയർ ഡെബ്യൂ നടത്തുന്നത് ബയൺ മ്യൂണിക്കിന് വേണ്ടിയിട്ടാണ്. ബയൺ മ്യൂണിക്കിൻ്റെ യൂത്ത് സെറ്റപ്പിലൊക്കെ അദ്ദേഹം ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബയൺ മ്യൂണിക്കിന് വേണ്ടിയിട്ട് പതിനേഴാമത്തെ വയസ്സിൽ ചങ്ങായി പ്രൊഫഷണൽ ഡെബ്യൂ നടത്തുന്നുണ്ടായിരുന്നു. അങ്ങനെ അത് ആ ഒരു സാഹചര്യത്തിൽ റെക്കോർഡായിരുന്നു. ബയണിന് വേണ്ടിയിട്ട് പ്രൊഫഷണൽ ഡെബ്യൂ നടത്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമായിരുന്നു Toni Kroos. അങ്ങനെ അദ്ദേഹം സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് വരുന്നു. മാത്രമല്ല ആ ഒരു ബുണ്ടസ് ലീഗ മത്സരത്തിൽ അഞ്ചേ പൂജ്യത്തിനാണ് ബയൺ മ്യൂണിക്ക് വിജയിക്കുന്നത്.
ആ മത്സരത്തിൽ അദ്ദേഹം സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് വന്നിട്ട് മിറോസ്ലാവ് ക്ലോസയ്ക്ക് രണ്ട് അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് ചരിത്രം, ഫസ്റ്റ് മത്സരത്തിൽ തന്നെ. അദ്ദേഹത്തിൻ്റെ യുവേഫ കോമ്പറ്റീഷനിലെ ഡെബ്യൂ നടക്കുന്ന യുവേഫ കപ്പിലാണ്, റെഡ് സ്റ്റാർ ബെൽഗ്രേഡിനെതിരെയാണ് ബയേൺ മ്യൂണിക് ആ മത്സരം വിജയിക്കുന്നു. ആ മത്സരത്തിൽ അദ്ദേഹം മിറോസ്ലാവ് ക്ലോസയ്ക്ക് തന്നെ ഒരു അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നു, അതുപോലെ തന്നെ അദ്ദേഹം ഗോൾ അടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു ബയേൺ മ്യൂണിക് സമയം തുടങ്ങുന്നത്. പക്ഷേ അദ്ദേഹത്തിന് കാര്യമായിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസും കിട്ടുന്നില്ല. അങ്ങനെ ബയർ ലെവർക്യൂസനിൽ ലോണിൽ അദ്ദേഹം പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബയർ ലെവർക്യൂസന് വേണ്ടിയിട്ടും അദ്ദേഹം കളിച്ചിട്ടുണ്ട്. ആകെ മൂന്നേ മൂന്ന് ക്ലബ്ബുകൾക്ക് വേണ്ടിയിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കരിയറിൽ കളിച്ചിട്ടുള്ളൂ. അങ്ങനെ ബയർ ലെവർക്യൂസനിലുള്ള ലോണിൽ കഴിഞ്ഞിട്ട് അദ്ദേഹം തിരിച്ച് ബയേൺ മ്യൂണിക്കിൽ വരുന്നു. പിന്നെ അവിടെ പിന്നെ ഇടം പിടിക്കുന്നതിനിടയിൽ ജർമ്മനിയിൽ നാഷണൽ ടീമിൽ ഇടം പിടിക്കുന്ന സാഹചര്യം ഉണ്ടായി. അങ്ങനെയാണ് രണ്ടായിരത്തി പതിനാലില് ഈ റുമിനിഗി വേൾഡ് ക്ലാസ് അല്ല എന്നുള്ള തരത്തിലുള്ള പരാമർശവും കാര്യങ്ങളൊക്കെ നടത്തുന്ന ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തെ ബയേൺ മ്യൂണിക്ക് വിൽക്കാനുള്ള തീരുമാനമെടുക്കുന്നതും റയൽ മാഡ്രിഡ് പൊക്കി കൊണ്ടുപോകുന്നതും പിന്നീട് നടന്ന ചരിത്രമാണുള്ളത്. അപ്പോൾ എന്തായാലും ടോണി ക്രോസിനെ നമ്മൾ മിസ് ചെയ്യും, സംശയമില്ലാത്തൊരു കാര്യമാണ്. പക്ഷേ അത് തന്നെയാണ് അദ്ദേഹത്തിനും വേണ്ടത്. നമ്മളൊക്കെ മിസ് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ സ്വരം നന്നാവുമ്പോൾ ചങ്ങായി പാട്ട് നിർത്തുന്നത്. അതായത് നമുക്ക് ഇനിയും വേണമെന്നുള്ളൊരു ചിന്തയല്ലേ, ആ ചിന്ത തന്നെയാണ് ഈ ചങ്ങായിക്ക് വേണ്ടത്. അതുകൊണ്ടാണ് ഈ ഒരു സമയത്ത് ചങ്ങായി വിരമിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഇനി റയൽ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം ഒരു ലാലിഗ മത്സരമുണ്ട്, ഒരു ചാമ്പ്യൻസ് ലീഗ് ഫൈനലുണ്ട്. ആ രണ്ട് മത്സരങ്ങളാണ് അദ്ദേഹത്തിൻ്റെ റയൽ മാഡ്രിഡ് കുപ്പായത്തിലെ അവസാനത്തെ രണ്ട് മത്സരങ്ങൾ. സ്വാഭാവികമായിട്ടും ഗംഭീര സപ്പോർട്ടായിരിക്കും റയൽ മാഡ്രിഡിൻ്റെ ആരാധകർ ടോണി ക്രോസിന് കൊടുക്കുക. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ആ മത്സരം കാണണം. പിന്നെ ചാമ്പ്യൻസ് ലീഗ് ഫൈനൽ എന്തായാലും നമ്മൾ കാണുമല്ലോ. അപ്പോൾ ഇത് വിഷമമുണ്ടാക്കുന്നൊരു വാർത്ത തന്നെയാണ്. പക്ഷേ ഫുട്ബോളിൽ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ്, ഓരോരുത്തരായിട്ട് ഇങ്ങനെ പോയിക്കോളും, അതല്ലേ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വിഷമമുണ്ട്, part of the game. Good bye.